നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ വാഹനങ്ങളിൽ തീ പിടിക്കാറുണ്ട്. ഒരുപാട് അപകടങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര എത്ര അപകടങ്ങൾ, എത്ര എത്ര മരണങ്ങൾ നടന്നിരിക്കുന്നു. അതായത് നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇലക്ട്രിക് വാഹനം ആയിക്കോട്ടെ, ഏത് വാഹനങ്ങളായിക്കോട്ടെ, നമ്മുടെ എഞ്ചിനിൽ തീ പിടിക്കുന്നു. പിന്നീട് നമുക്ക് സീറ്റ് ബെൽറ്റോ അതല്ലെങ്കിൽ ഊരാൻ പറ്റാതെ ഒരുപാട് മരണങ്ങൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് വന്നിരിക്കുകയാണ് ഇന്ന് ഇവര്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേരെന്ന് പറഞ്ഞേ?
മിന്റോ സണ്ണി.
നമ്മളിന്ന് ഈ വണ്ടിയായിട്ട് കത്തിച്ച് അതെങ്ങനെയെന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ.
ഇതിപ്പോൾ നമുക്കറിയാം വണ്ടികൾ ഒരുപാട് കത്തി ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് പേരുടെ മരണത്തിന് കാരണമാകുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അതിനൊരു പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു പ്രൊഡക്റ്റാണിത്.
ആണ്
ഇത് സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പേര് Brands Daddy automatic fire extinguishing capsule എന്ന് പറയും. ഇത് സ്പെഷ്യലി മെയ്ഡ് ഫോർ വെഹിക്കിൾസ് ആണ്.
ആണ്.
ഓക്കെ,
അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് ഇതുപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു കാറും കത്തില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഇല്ല
അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്ന് നമ്മൾ കാണാൻ പോവാണ്. അതായത് ഇതിപ്പോ എഞ്ചിനാണ്. ഈ എഞ്ചിനിൽ നമ്മൾ തീ വരികയാണെങ്കിൽ എങ്ങനെയാണ് ഇത് പ്രവർത്തനം എന്നുള്ളത് ആദ്യം നമ്മൾ ഇതിൽ കാണിക്കാൻ പോവാണ്. അതിനുശേഷം നമ്മൾ വണ്ടി അങ്ങോട്ട് കത്തിച്ച് കാണിക്കാൻ പോവാണ്. അയ്യോ, ഒരു പുക അല്ലേ? ഇതാണ് അവിടെ സംഭവിക്കുന്നത്. തീ അണഞ്ഞു.
തീ അണഞ്ഞു.
ഈ ശരിക്കും ഈ ഒരു പൗഡർ മാത്രം പുറത്തേക്ക് വന്നത്.
അതെ, ഇതിന് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയും.
എന്ത് പൗഡറാണ്? ശ്വസിച്ചാലൊന്നും ഒരു പ്രശ്നമില്ല.
സ്വിസ്സാലൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ക്ഷണം നേരത്തേക്ക് ആ ഓക്സിജൻ പ്രസൻസ് ഇല്ലാണ്ടായി കളയുന്നതുകൊണ്ട് തീ മൊത്തത്തിൽ കെട്ടുപോകും. അതിനൊരു ഉദാഹരണം എടുത്തപ്പോൾ ഇത് ഈ തുണി ഇപ്പോഴും നനഞ്ഞു തന്നെ ഇരിക്കണം.
തീ
അതായത് പെട്രോൾ ഒഴിച്ച്, പെട്രോളാണ് ഇപ്പോഴും ഇതിനകത്തുള്ളത്, ഈ തുണിമേലുള്ളത്.
നനഞ്ഞ പെട്രോൾ ഒഴിച്ചു നമ്മള്. ഓ ഓ ഓ അതെ അതെ അതെ.
ആ പെട്രോളിൻ്റെ അംശം ഉണ്ടായിട്ടും ആ തീയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ അത് വീണ്ടും കത്തേണ്ടതാണ്.
ഓ, അതടക്കം ആണ്.
അപ്പോൾ അത് ആ തീ മൊത്തം കെട്ട് പോയിട്ട് ഈ വെറ്റ് പെട്രോൾ പോലും അല്ല തീ പോലും കെടാനുള്ള കാരണം അതാണ്, ഈ ഒരു പൗഡറിൻ്റെ പ്രത്യേകത കൊണ്ടാണ്
ശരിക്കും നല്ല പെട്രോള് ഇതിലുണ്ട്. പെട്രോളിൻ്റെ അംശം നോക്കിയേ, പെട്രോളൊക്കെ ഇതിലുണ്ട്. പക്ഷേ അതുപോലും അണച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഇതിൻ്റെ ആകെ ബാക്കി വന്നത് ഈ ചെറിയ ചെറിയ പീസുകൾ മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
ഇതാണ് സാധനം ഇട്ടാ അങ്ങോട്ട് നോക്കിയേ, ഇതാണ് സാധനം. ഇത് താഴെ വീണ് പോയി പൊട്ടാനൊന്നും ഒരു ചാൻസ് ഇല്ല. ചൂട് തട്ടിയ മാത്രം, ചൂട് തട്ടേണ്ടതല്ല, തീ തട്ടിയാൽ മാത്രം.
താഴെ അതെ അതെ, തീ തട്ടിയാൽ മാത്രം. ചൂട് കൊണ്ടോ അല്ലെങ്കിൽ പുക കൊണ്ടോ ഇതൊരിക്കലും വർക്ക് ചെയ്യില്ല. കാരണം ബോണറ്റൊക്കെ എത്രമാത്രം വഴുക്കുന്നുണ്ട്, പൊട്ടാൻ സമയം ഉണ്ടാവുള്ളൂ.
ആ, അങ്ങനെ അല്ലെങ്കിൽ പിന്നെ പൊട്ടണ സമയം ഉണ്ടാവുള്ളൂ.
അത് തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇത് ഇപ്പം നിലവിൽ നമുക്ക് ഫയർ ടച്ച് ചെയ്താൽ മാത്രമേ ഈ സാധനം ബ്ലാസ്റ്റ് ആവത്തുള്ളൂ.
ആ അതെ അല്ലേ.
then തീ കടത്തി കളയും. അതെ,
ഇതിപ്പോ ശരിക്ക് രണ്ടെണ്ണം വെക്കണം ഒരു കാറിലാണെങ്കിൽ, ഇതേമാതിരി സെറ്റ് ചെയ്യലാണ്.
കാറിലാണെങ്കിൽ രണ്ടെണ്ണം, ഓട്ടോറിക്ഷ അതെ, അത് ഓട്ടോയോ ടൂ വീലറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോന്ന് വെച്ചാൽ മതി. പിന്നെ വലിയ ബസ്, ലോറി അങ്ങനെയുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ മിനിമം നാലെണ്ണം.
ഓ ഓ ഓ ആ ആ അപ്പൊ നമ്മളിത് എങ്ങനെയാണ് ഇനി ഇത് പ്രവർത്തനം നടത്തുന്നത് കാണിച്ചു കൊടുത്താലോ? ഇത് തീ കെടുന്നുള്ളതിൽ ഉറപ്പന്നെ,
100% ഗ്യാരണ്ടിയാണ് തീ കിടുമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല.
അതിൽ മാറ്റൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇനിയിപ്പോ ഒരു ഫയറൊക്കെ വന്ന് അത് കെടുന്നുള്ള ഒരു പ്രതീക്ഷ എങ്ങനെയും ഇരിക്കുന്ന സമയത്ത് അത് കെട്ടില്ലെങ്കിൽ?
അങ്ങനെ ഒരു അവസ്ഥ വരില്ല.
ആ
ഇൻ കേസ് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി പറയുന്നത് 10 ലക്ഷം രൂപയുടെ കോമ്പൻസേഷൻ ആണ്.
ആ
അതായത് നമുക്ക് വണ്ടി കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം 10 ലാക്ക്.
ആ
അതായത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ 5 ലക്ഷം രൂപ ID ഉള്ള വണ്ടികളുണ്ട്, 1 കോടി ഐഡിയുള്ള വണ്ടികളുണ്ടാവാം.
ആ ആ ആ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
അപ്പോൾ അത് ഏത് വണ്ടിയാണേലും ഒരു 10 ലക്ഷം രൂപ മാക്സിമം കൊടുക്കാൻ കമ്പനി റെഡിയാണ്. അത് ഇതുവരെ കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
എന്നിട്ട് കമ്പനി ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ട് ഇതുവരെ? കാരണം അത്
അങ്ങനെ കത്തിയിട്ടില്ല വണ്ടികളൊന്നും.
അത് ശരി. ഇത് വെച്ചതിന് ശേഷം പിന്നെ വണ്ടി കത്തിയിട്ടില്ല,
ഇത് ഫിറ്റ് ചെയ്ത വണ്ടികളൊന്നും നിലവിൽ കത്തിയിട്ടില്ല.
കത്തിയിട്ടില്ലല്ലേ?
ഇല്ലില്ല.
ഓ ഓ ഓ അപ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കുന്ന രൂപത്തിലാണ്.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. തന്നെയല്ല, വണ്ടിക്ക് മാത്രമല്ല, വണ്ടിക്കകത്തിരിക്കുന്ന ആൾക്കും ഉണ്ട്.
ആ ആ ഓ
അത് ആൾക്കും കൂടെ കൂടി കവർ ചെയ്തിട്ട് കിട്ടുക.
ഓ
അതായത് വണ്ടി കത്തി മരണപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ
അങ്ങനെ ആരെങ്കിലും ഈ പ്രൊഡക്റ്റ് വെച്ചതിന് ശേഷം ആർക്കെങ്കിലും ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ ഡയറക്റ്റ് കമ്പനി കൊടുക്കാൻ റെഡിയാണ്.
ആ ഓ ഓ
ഏതാണോ വലുത്, വണ്ടിക്ക് വരുന്ന മെയിൻ്റനൻസ് ആണോ അത് ആളുടെ ലൈഫിന് വരുന്ന ഇതാണോ, ഏതാണോ കൂടുതൽ ആ എമൗണ്ട് കമ്പനി കൊടുക്കും.
ആ ആ അപ്പോൾ ഇതൊരു ഇൻഷുറൻസ് എടുക്കുന്ന പോലെയാണ് ഇപ്പോൾ.
മാക്സിമം 10 ലക്ഷം രൂപ വരെ തീർച്ചയായിട്ടും.
ഓ ഓ ഓ ഓ ആ ആ
അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ പ്രൊഡക്റ്റ് വണ്ടിക്കകത്ത് വെച്ചു, ഇതൊരു 10 സെക്കൻഡ് മാക്സിമം 10 സെക്കൻഡ് എടുക്കുമെന്ന് പറഞ്ഞത് ആക്ടിവേറ്റ് ആയി ഇതാവാനായിട്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ആ 10 സെക്കൻഡ് കൊണ്ട് ഉണ്ടാവുന്ന ഡാമേജസ് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി 1 ലാക്ക് വരെ മാക്സിമം കൊടുക്കും.
കൊടുക്കും.
അതായത്
പൊട്ടിയാലും കൊടുക്കും, പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും ക്യാഷ് കൊടുക്കും.
പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും ക്യാഷ് കൊടുക്കും.
ആ ആ
അത് ഇപ്പം നമ്മളൊരു 20,000 രൂപ 800 എടുത്തിട്ട് ചിലപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ 800 കത്തുന്നതെന്നുണ്ടെങ്കിൽ
ആ ആ ഞാനത് ചോദിക്കാൻ നിൽക്കരുത്, കാരണം വണ്ടി ഒരുപാട് കത്താൻ സാധ്യത ഉണ്ട്. കാരണം ഒരു 25,000 രൂപ വണ്ടി എടുത്തിട്ട് കത്തിച്ചാൽ നിങ്ങൾ 10 ലക്ഷം കൊടുക്കല്ലേ?
അത് നമുക്കത് വാലുവേറ്റ് ചെയ്യാനായിട്ട് അതിന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പൊ അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ടീമുണ്ട്. ഓ ഓ
തന്നെയല്ല, അതിനകത്ത് വരുന്ന മെയിൻ്റനൻസ് ചിലപ്പോൾ ഒരു 3000 4000 മെയിൻ്റനൻസ് ആയിരിക്കും ചിലപ്പോൾ മാക്സിമം വരിക. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ അത് അതേ കൊടുക്കത്തുള്ളൂ.
ഓ ഓ ഓ ഓ ആ 1 ലക്ഷം രൂപ നമ്മൾ 1 ലക്ഷം രൂപ വരെ മാക്സിമം ആണ്.
1 ലക്ഷം രൂപ എന്ന് പറയുന്നത് മാക്സിമം ആണ്.
ഓ ഓ ഓ ആ ആ 1 ലക്ഷം രൂപ വരെ നമ്മൾ കൊടുക്കും.
ഒരിക്കലും 1 ലക്ഷം രൂപ കൊടുക്കുന്നല്ല പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇത് വെച്ചുകൊണ്ട് കത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ കത്തില്ല എന്നല്ല പറയുന്നത്, കത്തി കഴിഞ്ഞാൽ ഇത് അണയുന്നുള്ളതാണ്, അല്ലാണ്ട് ഇത് വെച്ചുകൊണ്ട് കത്തില്ല എന്നുള്ളതല്ല.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ
ഓക്കെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് അഥവാ ഇത് കത്താതെ വന്നാൽ എന്തെങ്കിലും സംഭവിച്ചാൽ 10 ലക്ഷം രൂപ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
അതെ അതെ
അതുപോലെ തന്നെ ഇത് കത്തിക്കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ വരെ നമ്മൾ ഇതിൻ്റെ കൊടുക്കാനും തയ്യാറാന്ന് പറഞ്ഞു.
അതെ, ആഫ്റ്റർ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട്. അതെ.
ആരിനെ ബന്ധപ്പെടണം?
നമ്മൾ ഇത് നമുക്ക് കേരളത്തിലാണെങ്കിൽ എല്ലാ ജില്ലകളിലും ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്.
ആ ഓ ഓ ഓ ഓ
അവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ ഇത് ഇപ്പോൾ വണ്ടിക്കകത്ത് ആരാണോ വെച്ച് കൊടുത്തിരിക്കുന്നത് അയാളോട് ഡയറക്റ്റ് ബന്ധപ്പെട്ടാൽ മതി.
ആ മതി.
അത് മാക്സിമം 15 ഡേയ്സ്, അതായത് അതിൻ്റെ ഇവാലുവേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം 15 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ ക്യാഷ് ഈ കസ്റ്റമറിൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും.
ആ ആ ക്യാഷ് വന്നിരിക്കും, കിട്ടിയിരിക്കും. ഓ ആണല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നിരിക്കും?
റേറ്റ് 2300 രൂപയാണ് ഒരു പീസുമേൽ വരുന്നത്.
ഒരു പീസിൻ്റെ മുകളിൽ 2300 രൂപ. അപ്പോൾ രണ്ടെണ്ണം വെക്കുകയാണെങ്കിൽ 4600 രൂപ വെക്കണം എന്നുള്ളതാണ് വരുന്നുള്ളൂ.
അതെ, അതിനകത്ത് ഈ 4600 രൂപ. അതെ അതെ, അത്രേ വരുന്നുള്ളൂ. അതിന് കമ്പനി കൊടുക്കുന്ന 3 വർഷത്തെ വാറണ്ടിയാണ്.
3 വർഷത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഈ 3 വർഷത്തെ വാറണ്ടി പീരീഡിൽ ഈ 10 ലക്ഷം രൂപയുടെ കോമ്പൻസേഷൻ കവറേജ് എന്തായാലും ഈ കസ്റ്റമേഴ്സിനുണ്ടാവും.
ഓ ഓ ആ ആ ഉണ്ടാവൂല്ലേ?
അതെ, ഒരു കൊല്ലത്തേക്കല്ല, 3 കൊല്ലത്തേക്കാണ്.
അതായത് ഓ ഓ ഓ ഇപ്പൊ നമ്മളിത് കാണുന്നത് പല ജില്ലകളിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ കാസർഗോഡ് നിന്നോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കാം.
അതെ അതെ,
അപ്പോൾ ഇത് നമുക്ക് വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം, നിങ്ങൾ അവിടെ ചെന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ വിളിക്കുക, എങ്ങനെയാണ് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്?
അല്ല, നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ജില്ലകളിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്.
ഓ
അവരവിടെ അവൈലബിൾ ആയിരിക്കും.
ഓ നിങ്ങളുടെ നമ്പർ കൊണ്ട് കൊടുത്താൽ മതി, വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും.
അവർ വന്ന് സെറ്റ് ചെയ്ത് കൊടുത്തോളും. ആ നമ്പർ കൊടുത്താൽ മതി. പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിത് ഇനി അടുത്തത് ഓടിക്കൊണ്ടിരിക്കുന്നൊരു വാഹനം കത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക കാണാൻ പോവാണ്.
ശബ്ദം കേട്ട് നല്ല രൂപത്തിൽ ശബ്ദം കേട്ടാ. നോക്കി, തീ അണഞ്ഞു കഴിഞ്ഞു. ഒരു പുക അല്ലേ? ഒരു പുക മാത്രം. ഓക്കെ, ഒന്ന് തുറന്നു നോക്കാം നമുക്ക് എന്താണ് സംഭവിച്ചത് നോക്കാലോ. ഒന്ന് തുറന്നു നോക്കി നോക്കാം. ഓക്കെ, ഓ നമ്മുടെ വണ്ടിയിലും അങ്ങോട്ട് ഫിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് യാത്ര ചെയ്യുന്നതാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ശ്രീരാജിത സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഒരു സെറ്റ് ചെയ്യലാണ്.
അതെ,
ഇതിപ്പോൾ നമുക്ക് ഓൺലൈനിലൊക്കെ വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റുമോ ഇപ്പോൾ ഈ കാണുന്നവർക്ക്?
ഓൺലൈനിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് ഇതിന്റെ ഫിറ്റിംഗ്സ് കിട്ടില്ല.
ആ ആ ആ
രണ്ടാമത് ഇത് നമ്മൾ എഞ്ചിൻ റൂമിലാണ് ഈ സാധനം ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇൻ കേസ് ഇത് പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എങ്ങാനും പൊട്ടി താഴെ വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ്റെ അകത്തേക്ക് ബെൽറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളാവും.
ആ ആ ആ
അപ്പോൾ അത് പ്രൊഫഷണലി ഫിറ്റ് ചെയ്യാൻ അറിയാവുന്ന ആളുകളെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യിക്കാവുള്ളൂ.
ഓ ഓ ഓ ചെയ്യിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളൊക്കെ സെറ്റ് ചെയ്താലേ പിന്നെ ഫിറ്റ് ചെയ്യാതെ ചിലപ്പോൾ ഇൻഷുറൻസ് ഒക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ അല്ലേ?
സ്വന്തമായിട്ട് ട്രൈ ചെയ്യാം
എങ്ങനെയാലും സെറ്റ് ചെയ്ത് പൊട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ടില്ല അല്ലേ?
അത് നടക്കില്ല. പിന്നെ ഇതിന്റെ ബില്ലിങ്ങും കാര്യങ്ങളെല്ലാം അത് ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്.
ആ അതെ,
കാരണം അല്ലെങ്കിൽ ഇത് ആർക്ക് വേണമെങ്കിലും വെച്ച് പൊട്ടിച്ച് ഇൻഷുറൻസ് മേടിക്കാവുന്ന ഒരു കഥയായി പോകില്ല. അപ്പൊ അതിന്റെ
രൂപത്തിലേക്കായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇത് പാറ്റൻ്റ് ഒക്കെ എടുത്തായിരിക്കും അല്ലേ?
അതെ, ഇപ്പൊ പ്രൊഡക്റ്റ് നമ്മുടെ പ്രൊഡക്റ്റ് പേറ്റന്റഡ് ആണ്, 20 years patented ആണ്.
ആ ആ
അതുപോലെ തന്നെ ഇതിന്റെ സർട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഒന്ന് പേറ്റന്റഡ് ആണ്, അത് സർട്ടിഫിക്കേഷൻ തന്നെയാണ്.
ആ ആ
രണ്ട്, ഇത് LERC approval ആണ്.
ആ
എന്ന് വെച്ചാൽ LERC approved എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പൊ ഇന്ത്യൻ ഓയിൽ, അതുപോലെ തന്നെ ഭാരത് പെട്രോളിയം അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം, ഇപ്പൊ ഇവിടേക്ക് എന്തെങ്കിലും സാധനം അതിനകത്തേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് LERC approval ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഓ ആ ആ ഓ ഓ ഓ ഓ ഓ ആ ഇതൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഇത് ഇതേമാതിരി പോയിക്കൊണ്ടിരിക്കുകയാണോ അതോ സെറ്റ്?
അപ്പൊ മറ്റുള്ള നമുക്ക് പുറത്ത് ഇപ്പൊ GCC countries ഒക്കെ ഓൾമോസ്റ്റ് കവർ ചെയ്ത് തുടങ്ങി. അവിടെയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒമാനിലാണെങ്കിൽ സിവിൽ ഡിഫൻസിന്റെ ലൈസൻസ് ഒക്കെ കിട്ടി, നിലവിൽ അപ്രൂവൽ കിട്ടി.
അതല്ലേ? ആ ആ അപ്പോഴുമാണ്. ആ അതെല്ലേ?
ഇപ്പൊ ഇന്ത്യയിൽ സർട്ടിഫിക്കറ്റ് ചിലർക്ക് പുച്ഛാണ്, പക്ഷേ അവിടേക്ക് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാന്ന് വെച്ചാൽ പ്രൊഡക്റ്റിന്റെ ജെനുവിനിറ്റി.
ഓ ഓ ഓ ആ ആ അതാണ് ചോദിക്കാൻ കാരണം.
കാറിൽ 4600 രൂപയുടെ ഈ പ്രൊഡക്റ്റിന് 10 ലക്ഷം രൂപ 3 കൊല്ലത്തേക്ക് നമ്മളത് ആ ഒരു കവറേജ് നമ്മൾ കൊടുക്കാന്ന് പറയുമ്പോൾ, അത് 3 കൊല്ലം കവർ ചെയ്യാന്ന് പറയുമ്പോൾ ആ പ്രൊഡക്റ്റിന്മേൽ കമ്പനിക്കുള്ള കോൺഫിഡൻസ് എന്താണെന്നുള്ളത് മാത്രമാണ്.
ആ ആ
അപ്പൊ അതാണ് അതിന്റെ ആ പ്യൂരിറ്റി.
അതാണ് അതാണ്. അപ്പൊ ഇതുവരെ അവർക്കത് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത് പൊട്ടിത്തെറിച്ചതിന് ശേഷം നമുക്ക് ആ തീ അണയാതെ ഇരുന്നിട്ടില്ല എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ആർക്കെങ്കിലൊക്കെ ഇതുപോലെ തന്നെ പല ഭാഗങ്ങളും നാം കാണുന്നുണ്ടാവും.
അതെ, കേരളത്തിലിപ്പോൾ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്.
ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ അവിടെ പോയി സെറ്റ് ചെയ്ത് കൊടുത്തോളൂ. ആ
തന്നെ നമുക്ക് അവിടെ എല്ലാം ഡീലേഴ്സിന് അവൈലബിൾ ആയിട്ട് വേണം. ഇപ്പോൾ നമുക്ക് ആവശ്യമുണ്ട് ഡീലേഴ്സിന്.
ഓ ഓ ഓ ഓ ഓ ആ ആ
അപ്പോൾ അത് നമ്മൾ നോക്കുന്നുണ്ട്. തന്നെ എല്ലാ സൗത്ത് ഇന്ത്യ ഫുള്ള് ഓൾമോസ്റ്റ് നമ്മൾ തന്നെയാണ്. തെലങ്കാന ഒഴിച്ച ബാക്കി എല്ലാ സ്റ്റേറ്റും 4 സ്റ്റേറ്റും നമ്മൾ തന്നെയാണ് നോക്കിയെടുക്കുക.
അത് ശരി. ആ അപ്പോൾ കേരളത്തിൽ മാത്രമല്ല നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇതുപോലെ വണ്ടികൾ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവരെ വിളിക്കാം. കാരണം നമ്മുടെ യാത്ര എപ്പോഴും സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് അപകട മരണങ്ങൾ ഇതോടുകൂടി അവസാനിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.